പത്തനംതിട്ട റാന്നി തെക്കുപുറത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് കാർ ഓടിച്ചിരുന്ന സ്ത്രീ പെട്ടെന്ന് പുറത്തിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. ഡി ബിനോയ് കൂടുതൽ വിവരങ്ങൾ നൽകും. ബിനോയ്, അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടുണ്ടോ?
ആ, നിലവിൽ ലബീഷ്, നമുക്കറിയാൻ കഴിയുന്നത് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് അഗ്നിബാധ ഉണ്ടായെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ആ, അഗ്നിശമന സേന വിഭാഗത്തിൽ നിന്നും അറിയുവാൻ കഴിയുന്നത്. ആ, രാ- രാവിലെ ഒരു പതിനൊന്നര മണിയോടുകൂടിയായിരുന്നു റാന്നിയിൽ നിന്നും കോഴഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ഈ കാറിൽ അഗ്നിബാധ ഉണ്ടാകുന്നത്. ആ, കാർ ഓടിച്ചിരുന്ന സ്ത്രീക്ക് വ- വാ- വാഹനത്തിൽ നിന്നും അമിതമായ രീതിയിൽ പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നി. തുടർന്ന് അവർ വാഹനം നിർത്തി പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങിയ ഉടൻ തന്നെ കാറ് ആ, കാറിൽ തീപിടുത്തമുണ്ടായി എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. തുടർന്ന് റാന്നിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി ആ വാഹനം ആ, തീ കെടുത്തിയെങ്കിലും വാഹനം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. സംഭവ സ്ഥലത്ത് പോലീസും എത്തി ആ, ആ, ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ആദ്യഘട്ടം നിലയ്ക്ക് അറിയാൻ കഴിയുന്നത് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് ഇത്തരത്തിലൊരു അഗ്നിബാധ ഉണ്ടായെന്നാണ് ആ, പറയപ്പെടുന്നത്. ക- വാ- കാറ് ആ, വൈക്കം സ്വദേശിയായ ഒരാളിൻ്റെതാണ്. ലബീഷ്.
ശരി ബിനോയ്. പത്തനംതിട്ട റാന്നി തെക്കുപുറത്താണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. പുക ഉയരുന്നത് കണ്ട് കാർ ഓടിച്ചിരുന്ന സ്ത്രീ വേഗം പുറത്തിറങ്ങിയതിനാൽ അപകടം ഒഴിവായി.